ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാം സങ്കീർത്തനം അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ആരാണ് ഭാഗ്യവാനെന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. അവിടെ സങ്കീർത്തനക്കാരൻ ഭാഗ്യവാനെന്ന് വിളിക്കുന്നത് ഏക്കർ കണക്കിന് റബ്ബർ തോട്ടമുള്ളവരെയോ വലിയ ബംഗ്ലാവും വലിയ കാറും വലിയ രാഷ്ട്രീയ സ്വാധീനവും ഒക്കെ ഉള്ളവരെയോ അല്ല. മറിച്ച് പറയുകയാണ്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെ, ദൈവാശ്രയ ബോധത്തോടെ ദൈവകൽപ്പനകളെ അനുസരിച്ച് ധ്യാനിച്ചിരിക്കുന്നവനാണ് ഭാഗ്യവാൻ എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. ഇവരെയാണ് ഭാഗ്യവാന്മാരെന്ന് വേദപുസ്തകം പറയുന്നത്. ഇങ്ങനെ ഭാഗ്യവാനായ ഒരു മനുഷ്യനെ നമുക്ക് പുതിയ നിയമത്തിൽ കാണാം. അത് കർത്താവിൻ്റെ പ്രിയ ശിഷ്യനായ യോഹന്നാൻ ശ്ലീഹയാണ്. കർത്താവിൻ്റെ മാറോട് ചേർന്ന് നിന്നുകൊണ്ട് അന്ത്യത്താഴത്തിൽ കർത്താവിൻ്റെ മാറിൽ തലചായ്ച്ചുകൊണ്ട് ആ കർത്താവിൻ്റെ ഹൃദയസ്പന്ദനങ്ങളെ അനുഭവിച്ചറിയാൻ, കേട്ടറിയാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. അത് കഴിഞ്ഞ് ഇസ്കറിയാത്ത യൂദ കർത്താവിനെ ഒറ്റുകൊടുക്കുന്നു. ഈ അന്ത്യത്താഴം കഴിഞ്ഞ് ഗെത്സെമനയിൽ പോയി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കർത്താവ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ ഇസ്കറിയാത്ത യൂദ കർത്താവിനെ ഒറ്റുകൊടുക്കുന്നു. ഒറ്റുകൊടുക്കുമ്പോൾ പടയാളികൾ കർത്താവിനെ ബന്ധനസ്ഥനാക്കി കൊണ്ടുപോകുമ്പോൾ എല്ലാ ശിഷ്യന്മാരും ഓടിപ്പോയി. അപ്പോഴും യോഹന്നാനും പത്രോസും അല്പം മാറി ദൂരെ നിൽപ്പുണ്ട്. ഈ കെട്ടി ഇങ്ങനെ ബന്ധനസ്ഥനായി നമ്മുടെ കർത്താവിനെ ഇതാ വിസ്താരത്തിനായി കൊണ്ടുപോകുമ്പോൾ, ന്യായവിസ്താരത്തിനായിട്ട് മഹാപുരോഹിതൻ്റെ അരമന മുറ്റത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ പത്രോസും യോഹന്നാനും കർത്താവിനെ അനുധാവനം ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് ആ വിസ്താരമെല്ലാം കാണുവാൻ ഭാഗ്യം കിട്ടിയ ആളാണ് യോഹന്നാൻ ശ്ലീഹ. അത് കഴിഞ്ഞിട്ട് ആ കർത്താവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോകുമ്പം ആ കർത്താവിൻ്റെ പിന്നാലെ എന്ന് ആ കുരിശിനോളം, കുരിശിൻ്റെ കർത്താവിനെ ക്രൂശിക്കുന്ന ആ ക്രൂശിൻ്റെ കീഴെ നിന്നുകൊണ്ട്, ആ ചുവട്ടിൽ നിന്നുകൊണ്ട് കർത്താവിനോട് സംസാരിക്കുവാനും കർത്താവിൻ്റെ അന്ത്യം കാണുവാനും ഒക്കെ ഭാഗ്യം കിട്ടിയ ഒരു ശിഷ്യനാണ് യോഹന്നാൻ ശ്ലീഹ. അത് കഴിഞ്ഞ് നമുക്കറിയാം, കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനും സാക്ഷ്യം വഹിക്കുവാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് യോഹന്നാൻ ശ്ലീഹ. എന്നാൽ ആ ഭാഗ്യം പത്രോസ് ശ്ലീഹായ്ക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ യോഹന്നാൻ ശ്ലീഹായും പത്രോസ് ശ്ലീഹായും കൂടെ ഒരുമിച്ചാണ് അരമനമുറ്റത്തേക്ക് കടക്കുന്നത്. അരമനമുറ്റത്തേക്ക് കടന്ന ഉടനെ ഈ യോഹന്നാൻ ശ്ലീഹ ഇതാ ആ അമ്മമാരുടെയൊക്കെ കൂടെ ആ കർത്താവിനെ അനുധാവനം ചെയ്യുന്നുണ്ട്. എന്നാൽ പത്രോസ് ശ്ലീഹ അരമനമുറ്റത്തേക്ക് കയറി ഉടനെ കാണുന്നത് കുറേ ആൾക്കാരവിടെ തീ കാഞ്ഞിരിക്കുന്നു. അങ്ങനെ തീ കാഞ്ഞിരുന്നപ്പോഴവിടെ സുറ പറഞ്ഞിരിക്കുക. അവിടെ രാജഭൃത്യന്മാരും ദാസന്മാരും ഒക്കെ ഒരു കോണിക്ക് സുറ പറഞ്ഞിരിക്കുന്നു. അവരെ തമാശകളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ കുറ്റവും കുറവൊക്കെ പറഞ്ഞ് തീ കാഞ്ഞിരിക്കുകയാണ്. രാത്രിയാണ്, അല്പം തണുപ്പുമുള്ള കുളിരുള്ള സമയമാണ്. അവിടെ ആ ഏത് ലക്ഷ്യത്തോടുകൂടിയാണോ വന്നത് അത് മറന്നുപോയി പത്രോസ് ശ്ലീഹ. ആ അരമനമുറ്റത്തേക്ക് കയറി ഉടനെ കുറേ ആൾക്കാർ തീ കാഞ്ഞുകൊണ്ടിരിക്കുന്നു, തനിക്കും തണുക്കുന്നു, അവരുടെ കൂടെ പോയിരുന്നു. അവിടെ കൂടെ ഇരുന്ന് അപ്പം ഇങ്ങനെ ഇരുന്ന് കുറേ ആ ബാല്യക്കാരത്തെ രണ്ടാവശ്യം എന്ന് പറയുന്നുണ്ട്, നീയും ആ യേശുവിൻ്റെ കൂടെ ഉള്ളതാണെന്ന് പറയുമ്പം തള്ളിപ്പറയുന്നുണ്ട്. വീണ്ടും ഒരാൾ വന്ന് പറയുന്നുണ്ട്, നിൻ്റെ ആ സംസാരത്തിൻ്റെ ആ ശൈലി വന്നിട്ട് നീയും ഗലീലക്കാരനാണ് തോന്നുന്നു, നീയും അവൻ്റെ കൂടെ ഉള്ളവനാണ്, യേശുവിൻ്റെ കൂടെ ഉള്ളവനാണെന്ന് പറയുമ്പോഴും തള്ളിപ്പറയുന്നുണ്ട്. അങ്ങനെ 3 പ്രാവശ്യം തള്ളിപ്പറയുമ്പോഴാണ് കോഴി കൂവുന്നു. അത് രണ്ടാമത്തെ വട്ടം കോഴി കൂവുകയാണ്. അങ്ങനെ കോഴി കൂവുമ്പോൾ 2 വട്ടം കോഴി കൂവുമ്പോൾ നീ എന്നെ 3 വട്ടം തള്ളിപ്പറയുമെന്ന് കർത്താവ് പറഞ്ഞത് ഓർത്ത് അങ്ങോട്ട് നോക്കുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ നോക്കിയാൽ ആ നോട്ടത്തിൽ കരഞ്ഞുപോയി, ചങ്ക് തകർന്നുപോയി. അങ്ങനെ തകർന്നിട്ട് പത്രോസ് ശ്ലീഹ അതിദുഃഖത്തോടെ പുറത്തുപോയി കരയുകയാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ കരയുവാൻ ഉള്ള ഒരു നിർഭാഗ്യകരമായ അവസ്ഥ പത്രോസ് ശ്ലീഹായുടെ അനുഭവ ജീവിതത്തിൽ ഉണ്ടായത് ഈ പത്രോസ് ശ്ലീഹ ഈ പരിഹാസികളുടെ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം പാപികളുടെ വഴിയിൽ നിന്നു, അല്ലെങ്കിൽ പരിഹാസികളുടെ ഇരപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. ആ ഭൃത്യന്മാരുടെ കൂടെ തീ കാഞ്ഞുകൊണ്ടിരുന്ന് മറ്റുള്ളവരുടെ കുറ്റവും കുറവും ഒക്കെ പറഞ്ഞിരുന്ന് അവിടെ ഇരുന്നു. താൻ ഏത് കാര്യത്തിന് വേണ്ടിയാണോ, ആരുടെ പിന്നാലെയാണോ പോകുന്നത്, ആരെയാണോ ഇതേവരെ അനുഗമിച്ചത്, ആ ആളിനെ മറന്നുപോയി, ക്രിസ്തുവിനെ മറന്നുപോയി. തൻ്റെ സുഖം, തൻ്റെ കുളിര് മാറ്റാനായിട്ട് അല്ലെങ്കിൽ ആ സ്വറ പറഞ്ഞിരിക്കുന്നവരുടെ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ചെന്നിരുന്നപ്പോൾ ഇവിടെ ഇതാ കരയേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ്. ആ ദുരവസ്ഥയ്ക്ക് കാര്യം, ആ ഭാഗ്യം കെട്ട അവസ്ഥയ്ക്ക് ആ കാരണമായത് പരിഹാസികളുടെ ഇരിപ്പിടത്തിയിരുന്നുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും ഇതാ യോഹന്നാൻ ശ്ലീഹായ്ക്ക് കിട്ടിയ ഭാഗ്യം, യോഹന്നാൻ ശ്ലീഹ ഇതാ ആ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ യോഹന്നാൻ ശ്ലീഹായ്ക്ക് തണുക്കുന്നുണ്ട്, അവിടെ പോയി ഇരിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ ക്രിസ്തുവിനെ അനുഗമിച്ചുകൊണ്ട് കുരിശോളം അവിടെ അനുഗമിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഇതാ പത്രോസ് ശ്ലീഹായ്ക്ക് അത് പറ്റിയില്ല. കാരണം പത്രോസ് ശ്ലീഹ പരിഹാസികളുടെ ഇരിപ്പിടത്തിരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്നാണ്. പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കും ദുഃഖിക്കേണ്ടി വരും. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടന്നാലും പാപികളുടെ വഴി നിന്നാലും അവരോടൊക്കെ കൂട്ടുകെട്ട് ഉണ്ടാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ കരയേണ്ട അവസ്ഥ വരും.
കൂലിവേലക്കാരായ മാതാപിതാക്കൾക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ, ഏക മകനാണ്. അതുകൊണ്ട് തന്നെ അവർ അവനെ വാത്സല്യത്തോടെ വളർത്തി. അവൻ എന്ത് ചോദിച്ചാലും കൊടുക്കും. അവർ പൈസ ഇല്ലെങ്കിൽ അവൻ ചോദിക്കുന്നത് അവന് വാങ്ങിച്ചു കൊടുക്കുവാനായിട്ട് കടം വാങ്ങിയാലും കൊടുക്കും. അവൻ 10-21 വയസ്സാകുമ്പോഴും ഇതാ ഈ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ നിന്ന് ഊറിയതും ഉറഞ്ഞതും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് വേണേ ഒരു പെട്രോൾ പമ്പിൽ പോയി വിലയെടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും കടയിൽ സെയിൽസ്മാനായിട്ട് നിൽക്കാം. അതൊന്നും പോവാതെ അപ്പനെയും അമ്മയും ആശ്രയിച്ചിരിക്കുകയാണ്. നല്ല ആരോഗ്യമുണ്ട്. അപ്പനും അമ്മയും കഷ്ടപ്പെടുന്ന ആ അധ്വാനത്തിൻ്റെ ഫലത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ കൂട്ടുകാരൊക്കെ എന്ന് പറയുന്നത് വലിയ പണക്കാരാണ്. അവൻ്റെ കൂട്ടുകാരൊക്കെ ഈ അലക്കി തേച്ച മുണ്ടും ഉടുപ്പും പാൻറ്റും ഒക്കെ ഇട്ടാണ് നടക്കുന്നത്. അവർക്കെല്ലാം ടിപ്പറുണ്ട്, അവർക്കൊക്കെ ടെമ്പോ വാനുകളുണ്ട്, ഇന്നോവ വണ്ടികളുണ്ട്, എൻഫീൽഡ് ബൈക്കുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് എപ്പോഴും അവൻ്റെ അപ്പനെയും അമ്മയും കുറ്റം പറയും. കണ്ടോ, അവരൊക്കെ അവരുടെ അപ്പനും അമ്മയും ഒക്കെ അധ്വാനിച്ചു, അവരൊക്കെ വലിയ വസ്തുക്കളും വകകളും ഒക്കെ ഉണ്ടാക്കിയിട്ടു, അതുകൊണ്ടാണ് പിന്നെ ആ പിള്ളേർക്ക് യാതൊരു കുഴപ്പമില്ല. ഇവിടെ നിങ്ങളാണെങ്കിൽ അപ്പനാണെങ്കിൽ വെള്ളമടിച്ച് നടന്നു, അതുകൊണ്ടാണ് ഇതൊന്നും ഉണ്ടാക്കാത്ത, നമുക്കൊന്നുമില്ല, സ്വത്തില്ല. കാരണം അപ്പനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. എപ്പോഴും ഈ പാവം പിടിച്ച സാധുക്കളായ അപ്പനും അമ്മയും അവനെ കുറ്റം പറഞ്ഞില്ല. എടാ, നീ 21 വയസ്സായല്ലോ, ആരോഗ്യമുണ്ടല്ലോ, നീ ഉണ്ടാക്കടാ, നിനക്ക് ആരോഗ്യമുണ്ടല്ലോ, ഞങ്ങളൊക്കെ ഞങ്ങളുടെ ആരോഗ്യം നശിച്ചു തുടങ്ങി, ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, നീ ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് അവനെ വേദനിപ്പിച്ചില്ല. അപ്പോഴും അങ്ങനെ ഇരുന്നു. അവൻ ഒരിക്കലും പള്ളിയിൽ പോകത്തില്ല. പലപ്പോഴും അപ്പനും അമ്മയും ഒക്കെ പള്ളിയിൽ പോകാൻ തുടങ്ങുമ്പോൾ അവൻ ഞായറാഴ്ചയിൽ കിടന്ന് ഉറങ്ങും. പഠിക്കുന്ന കാലത്ത് അപ്പം പറയും, അവൻ പഠിക്കുന്ന ഒരു ദിവസമല്ല ഉള്ള അവധി, അവൻ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു. ഈ പ്രായമായിട്ടും പണിയൊന്നുമില്ലാതിരുന്നിട്ടും അവൻ കിടന്ന് ഉറങ്ങുകയല്ലാതെ ഞായറാഴ്ച രാവിലെ ഒരു 7 മണിക്കെങ്കിലും ഉണർന്ന് പള്ളിയിൽ വരുവാൻ അവൻ ശ്രമിക്കാറില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു ക്രിസ്മസ് കാലം വരികയാണ്. ക്രിസ്മസ് കാലം വരുമ്പോൾ അപ്പോഴും അവന് കൂട്ടുകെട്ടുണ്ട്. ആ പണക്കാരായ അല്ലെങ്കിൽ അലക്കി തേച്ച് ഉടുപ്പും മുണ്ടും പാൻറ്റും ഒക്കെ ഉള്ള, അല്ലെങ്കിൽ ഇന്നോവ കാറുകളുള്ള, ടെമ്പോ വാനും ടിപ്പർ വാനും മറ്റും ഒക്കെ ഉള്ള ആ കൂട്ടുകാർ ഒരുപാടുണ്ട്. അവരുടെ കൂടെ എപ്പോഴും അവന് പോയി രാത്രി 8-9 മണിയായിട്ടൊക്കെയാണ് തിരിച്ചു വരുന്നത്. അപ്പോഴും ഒരേ ഒരു മകനെ ഉള്ളതുകൊണ്ട് ഈ മാതാപിതാക്കളൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഒരു ദിവസം ഞായറാഴ്ച, ക്രിസ്മസിൻ്റെ 2-3 ദിവസം മുമ്പുള്ള ഒരു ഞായറാഴ്ച മാതാപിതാക്കൾ ഇങ്ങനെ പള്ളിയിൽ പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ ഈ അമ്മ പറഞ്ഞു, മകനെ വാടാ പള്ളി വാ, ക്രിസ്മസ് കാലമാ, നൊയമ്പാ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ക്ഷീണമാ, രാത്രി നല്ലപോലെ ഉറങ്ങിയില്ല, തലവേദന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഉണർന്നില്ല. എന്നാൽ അപ്പനും അമ്മയും ഒരുങ്ങി പള്ളിയിൽ പോയി കഴിഞ്ഞ ഉടനെ ഈ കൂട്ടുകാരുടെ ഒരാളുടെ ഫോൺ വന്നു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പം രാവിലെ 7 മണിയാവുന്നേ ഉള്ളൂ. പള്ളിയിൽ പോകാൻ അവന് വിഷമമാണ്. എന്നാൽ ഇവിടെ ഇതാ കൂട്ടുകാർ ആ ഫോൺ വിളിച്ചപ്പോഴ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് ഒരുങ്ങി, വാടാ ചെലവ് ചെയ്യാൻ നമുക്ക് ഒരിടം വരെ പോകാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവർ ജംഗ്ഷനിൽ ഇറങ്ങി. ജംഗ്ഷനിൽ ഇറങ്ങിയപ്പോൾ ഇതാ കൂട്ടുകാർ 3 പേരുണ്ട്, യവനുമുണ്ട്. പാ നമുക്ക് പാ എന്ന് പറഞ്ഞപ്പം ഒരു ടിപ്പർ ടെമ്പോ വാനാണ്. ടെമ്പോ വാനിലെ മണലാണ്, അവർക്ക് പാസുണ്ട്, മണൽ ബിസിനസ് ഉള്ളവരാണ്. അപ്പോൾ പാസുണ്ട്, ഇതാ ഇത് ദൂരെ എടുത്ത് കൊണ്ട് കൊടുക്കാനാ കയറാൻ പറഞ്ഞു. അങ്ങനെ കയറി ഞായറാഴ്ച പള്ളി പോകേണ്ടതിന് പകരം കൂട്ടുകാരുടെ കൂടെ അവൻ രസിക്കാൻ പോവാണ്. അവർ ബിസിനസ്സിൻ്റെ കാര്യത്തിന് പോയായിരിക്കാം മറ്റുള്ളവർ. പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കൂടെ പോകേണ്ട കാര്യമില്ല, അവരോട് പോകേണ്ട കാര്യമില്ല, പള്ളി പോയാൽ മതി. അവരോട് കയറി ഇരുന്ന് അവൻ നടുക്കിരുന്നു. മറ്റവർ രണ്ടുപേരും അപ്പുറം ഇരുന്നു. വണ്ടി കുറേ ദൂരം അങ്ങ് എത്തിയപ്പോഴേ, ഇതാ കുറേ ദൂരം എത്തിയപ്പോഴ് ഇതാ ആ റോഡിന് കുറുകെ ഒരു വശത്ത് പോലീസ് ജീപ്പും ഒരു വശത്ത് എക്സൈസ് വാനും കിടക്കുകയാണ്. ഇങ്ങനെ കിടന്നു കഴിഞ്ഞ ഉടനെ തന്നെ ആ പെട്ടെന്ന് അപ്പുറം ഇപ്പുറം ഇരുന്നവരൊക്കെ പെട്ടെന്ന് ചാടി ഓടി. അതിൽ ഒരാളെ കിട്ടി. യവനൊന്നും മനസ്സിലാവുന്നില്ല. യവൻ ആ വാനയെ തന്നെ ഇരിക്കുകയാണ്, ഉള്ളിലിരിക്കുകയാണ്. യവനൊന്നും മനസ്സിലാവുന്നില്ല. കാരണം യവൻ നിരപരാധിയാണ്, എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല, എന്താ സംഭവിക്കുന്നൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഉടൻ തന്നെ ആ വണ്ടിക്ക് ചുറ്റും പോലീസുകാരും എക്സൈസുകാരും കൂടെ കൂടി. പുറകെ ഒരു ജീപ്പുണ്ടായിരുന്നു. ആ ജീപ്പിൽ നിറയെ മസ്തിയിൽ പോലീസുകാരാണ്. എല്ലാം പോലീസിന് ചുറ്റി. അവിടെ മറ്റവരെ ഓടിയവരെയൊക്കെ അവരെ പോലീസ് ഓടിച്ചിട്ട് പിടിച്ചു. അത് കഴിഞ്ഞിട്ട് യവനെ ഓടിയില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇവരൊന്നും മനസ്സിലാകുന്നില്ല. ഒടുവിൽ എക്സൈസുകാർ ഈ ടിപ്പർ വണ്ടിയുടെ മുകളിൽ കയറി നോക്കി, മണലാണ് അവിടെ, അവരുടെ കമ്പിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ അത് മൊത്തം ഈ സ്പിരിറ്റ് നിറച്ച കന്നാസ് ഇങ്ങനെ പൂഴ്ത്തി വെച്ചിരിക്കുക. അത് 10-15 ഉണ്ട്. ക്രിസ്മസിൻ്റെ ആഘോഷത്തിന് വേണ്ടി ആർക്കാണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവരെല്ലാം എടുത്തു, എല്ലാവരെയും ബന്ധനസ്ഥനാക്കി അവരെ പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ എല്ലാവരും. പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ നോക്കണേ, ആ ക്രിസ്മസിൻ്റെ അന്ന് വളരെ ദയനീയമായ അവസ്ഥ. ഈ സാധു പിടിച്ച മാതാപിതാക്കൾ, മറ്റവർക്കൊക്കെ അത് പരിചയമാണ്, പക്ഷെ എവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ആദ്യമേ എന്നാണ്. അപ്പോൾ അവൻ്റെ മാതാപിതാക്കൾക്ക് ഇതൊരു ദുരനുഭവമാണ്. അപ്പോൾ ഈ മാതാപിതാക്കൾ ക്രിസ്മസിൻ്റെ അന്ന്, ആ നല്ലൊരു ക്രിസ്മസിൻ്റെ അന്ന് ഇതാ ആ തടവറയുടെ ചുറ്റിനും വലിയ ആകാശമുട്ട മതിലുള്ള തടവറയ്ക്ക് ചുറ്റിനോ വാതിൽക്കൽ നിൽക്കുകയാണ് മകനെ ഒരു നോക്ക് കാണാനായിട്ട്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ആ സന്ദർശന സമയം 4:30 മുതൽ 6 മണി വരെ, വൈകുന്നേരം മാത്രമേ ഉള്ളൂ. ഇവർ രാവിലെ പോയി നിൽക്കുകയാണ്, ചങ്കുരുകി നിൽക്കുകയാണ്. എന്ത് ചെയ്യുമെന്ന് പറ. അതായത് ഈ ഒരു ദുരവസ്ഥയ്ക്ക് കാരണമായത് എന്താണ്? അവരുടെ ഒരു മകൻ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടന്നുകൊണ്ടാണ്, പാപികളുടെ വഴി നിന്നുകൊണ്ടാണ്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരുന്നുകൊണ്ടാണ്. ഞായറാഴ്ച പള്ളിയിൽ പോകേണ്ടിയവന് ഇതാ ആ പത്രോസ് ശ്ലീഹായെ പോലെ ഇതാ യോഹന്നാൻ ശ്ലീഹ കർത്താവിനെ അനുഗമിച്ചുവെങ്കിൽ പത്രോസ് ശ്ലീഹ ആ കർത്താവിനെ അനുഗമിക്കാതെ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ പോയി ഇരുന്നപ്പോൾ ഇവിടെ ഇതാ പത്രോസ് ശ്ലീഹായെ പോലെ തന്നെ ഈ ഏക മകൻ ഇതാ ആ പള്ളിയിൽ യേശു തമ്പുരാൻ്റെ ആ തിരുബലിയിൽ ആ കുർബാനയിൽ സംബന്ധിക്കുന്നതിന് പകരം, കർത്താവിൻ്റെ പുറകെ പോകേണ്ടതിന് പകരം ഇതാ പത്രോസ് ശ്ലീഹായെ പോലെ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം പരിഹാസികളുടെ ആ ഇരിപ്പിടത്തിൽ ഇരുന്നപ്പോൾ ഇതാ കരയേണ്ട അവസ്ഥ വന്നിരുന്നില്ല. പുറത്തിറങ്ങി അതിദുഃഖത്തോടെ പത്രോസ് കരഞ്ഞതുപോലെ അവൻ്റെ ഉള്ളിൽ എന്തായിരിക്കും ആ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കണം. മാതാപിതാക്കളുടെ അവസ്ഥ എന്താണെന്നായിരിക്കണം. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് പറയുന്നത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസിയുടെ ഇരിപ്പിടത്തിയിരിക്കാതെ ദൈവത്തെ ധ്യാനിച്ച് ദൈവാശ്രയബോധത്തോടെ ഇരിക്കാം നമുക്ക്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. എത്ര സമ്പത്തുള്ളാലും അവൻ പറയുന്ന ആ കൂട്ടുകാരൊക്കെ അലക്കിത്തേച്ച മുണ്ടും ഉടുപ്പും വലിയ പാൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു, ഇന്നോവ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. എങ്ങനെയാണ് സംഭവിച്ചത്? ഇതേ മാർഗത്തിലൂടെയാണ്. അതായത് ഈ സ്പിരിറ്റ് കടത്തും മണൽ മാഫിയയും അങ്ങനെയുള്ള ഒരു ലോബിയുടെ പുറകെ നടക്കുമ്പോൾ തീർച്ചയായിട്ടും സമ്പത്തുണ്ടാകും. പക്ഷെ അതിൻ്റെ അനന്തര അനുഭവം കൂടെ ഒന്ന് ആലോചിക്കണം. അവരുടെ കൂടെ നടന്നുകൊണ്ടാണ് ഈ സാധുക്കളായ മാതാപിതാക്കളുടെ ഏക മകൻ, അവനെ സത്യത്തിൽ അവൻ വേലയൊന്നും ചെയ്യത്തില്ലായിരുന്നു, പക്ഷെ ഇങ്ങനെയുള്ള കാര്യമൊന്നുമില്ലായിരുന്നു. പക്ഷെ അവൻ്റെ ജീവിതത്തിൽ ഈ ദുരനുഭവം വന്നത് ദുഷ്ടന്മാരുടെ കൂടെ നടന്നുകൊണ്ടാണ്, അവരുടെ ആലോചന പ്രകാരം നടന്നുകൊണ്ട് പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരുന്നുകൊണ്ടുമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്താം. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴി നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുകയും അരുത്. മറിച്ച് ഇതാ രാപകൽ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് ആ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ട് ദൈവാശ്രയബോധത്തോടെ ജീവിക്കാം. അപ്പോഴാണ് നാം ഭാഗ്യവാന്മാരെന്ന് പറയുന്നത്. ആ ഭാഗ്യവാന്മാരെന്ന ആ വിളി കേൾക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങളെ നാം ക്രമപ്പെടുത്താം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കും.